ബംഗ്ലാദേശിൽ പാർലമെന്റ് പിരിച്ചുവിട്ടിരിക്കുകയാണ്. ഷെയ്ഖ് ഹസീന പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ച് രാജ്യം വിട്ടതോടെയാണ് പ്രസിഡന്റ് മുഹമ്മദ് ഷഹാബുദ്ദീൻ പാർലമെന്റ് പിരിച്ചുവിടുന്നതായി പ്രഖ്യാപിച്ചത്. നേരത്തെ ഷെയ്ഖ് ഹസീന രാജിവെച്ച് മണിക്കൂറുകൾക്ക് ശേഷം അവരുടെ ഏറ്റവും വലിയ എതിരാളിയും മുൻ പ്രധാനമന്ത്രിയുമായ ഖാലിദ സിയയെ ഉടൻ ജയിലിൽ നിന്ന് മോചിപ്പിക്കുമെന്നും പ്രസിഡന്റ് പ്രഖ്യാപിച്ചിരുന്നു. ഒരു ദശാബ്ദത്തിലേറെയായി രാഷ്ട്രീയ എതിരാളിയാണ് ഹസീനയും സിയയും. അതിനിടെ രാജ്യത്ത് ഒരു ഇടക്കാല സർക്കാർ ചുമതലയേൽക്കുമെന്നാണ് ബംഗ്ലാദേശ് സൈനിക മേധാവി ജനറൽ വഖാറുസ്സമാൻ പറഞ്ഞിരുന്നു. എല്ലാ കൊലപാതകങ്ങളും അന്വേഷിക്കുമെന്നും ഉത്തരവാദികളെ ശിക്ഷിക്കുമെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സൈന്യവും പോലീസും ഒരു തരത്തിലുള്ള വെടിവയ്പിലും ഏർപ്പെടരുതെന്നും ഉത്തരവിട്ടിട്ടുണ്ട്. രാജ്യവ്യാപകമായി ഏർപ്പെട്ടിരുന്ന കർഫ്യൂ ചൊവ്വാഴ്ചയോടെ പിൻവലിക്കുമെന്ന് ബംഗ്ലാദേശ് സൈന്യം അറിയിച്ചിട്ടുണ്ട്. പ്രക്ഷോഭങ്ങൾക്കിടെ രാജ്യം വിട്ട ഷെയ്ഖ് ഹസീനയും സഹോദരിയും ഇന്ത്യയിലാണ് അഭയം തേടിയിരിക്കുന്നത്. എയർബേസിലെ ഒരു സുരക്ഷിത ഭവനത്തിൽ തുടരുന്ന ഹസീന ഭാവി നടപടി തീരുമാനിക്കുന്നതുവരെ അവിടെ തുടരും. യുകെയിൽ അഭയം തേടാനാണ് ഷെയ്ഖ് ഹസീന പദ്ധതിയിടുന്നത് എന്നാണ് വിവരം. ബംഗ്ലാദേശിലെ സംഭവവികാസങ്ങൾ ഇന്ത്യയും സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ്. ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിൽ ബിഎസ്എഫ് അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ബംഗ്ലാദേശ് അതിർത്തി പ്രദേശങ്ങളിലേക്കുള്ള ട്രെയിൻ സർവീസുകളും പാസഞ്ചർ ചരക്ക് സർവീസുകളും താൽക്കാലികമായി നിർത്തിവെച്ചു. സർക്കാർ ജോലികൾക്കുള്ള ക്വാട്ട സമ്പ്രദായത്തിനെതിരായ പ്രതിഷേധമാണ് ബംഗ്ലാദേശിന്റെ ഭാവി തന്നെ തീരുമാനിക്കുന്ന തരത്തിൽ കലാശിച്ചിരിക്കുന്നത്. പ്രതിഷേധക്കാരും പോലീസും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ 300-ഓളം പേരാണ് കൊല്ലപ്പെട്ടത്. ജൂൺ അവസാനത്തോടെയാണ് ബംഗ്ലാദേശിൽ പ്രതിഷേധം ആരംഭിച്ചത്. ഷെയ്ഖ് ഹസീന രാജ്യം വിട്ടതിന് പിന്നാലെ ആയിരക്കണക്കിന് പ്രതിഷേധക്കാർ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ഗണഭവനിലേക്ക് ഇരച്ചുകയറി. രാജ്യത്തെ ഏറ്റവും സുരക്ഷിത കെട്ടിടങ്ങളിലൊന്നായ ഇവിടത്തെ ടെലിവിഷനുകളും കസേരകളും മേശകളും കൊണ്ടുപോയി. 71-ലെ വിമോചന യുദ്ധത്തിൽ പങ്കെടുത്ത വിമുക്ത ഭടന്മാരുടെ കുടുംബാംഗങ്ങൾക്ക് സർക്കാർ ജോലിയുടെ 30% സംവരണം ചെയ്യുന്ന സർക്കാർ ക്വാട്ട സമ്പ്രദായമാണ് പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചത്. ഈ നയം സാമ്പത്തിക അസമത്വങ്ങൾ വർദ്ധിപ്പിക്കുകയും ബംഗ്ലാദേശിലെ പുതിയ തലമുറയ്ക്ക് അവസരങ്ങൾ നിഷേധിക്കുകയും ചെയ്തുവെന്നാണ് പ്രതിഷേധക്കാർ പറയുന്നത്. സമാധാനപരമായ പ്രകടനങ്ങളായി ആരംഭിച്ച പ്രതിഷേധം പിന്നീട് കൂടുതൽ അക്രമാസക്തമാവുകയും സുരക്ഷാ സേനയുമായി ഏറ്റുമുട്ടലിലേക്ക് നയിക്കുകയും ചെയ്തു. ഹസീന രാജ്യം വിട്ടതോടെയാണ് ഭരണശൂന്യത നികത്താൻ ബംഗ്ലാദേശ് സൈന്യം രംഗത്തെത്തിയത്. ബംഗ്ലാദേശിലെ അടുത്ത ഇടക്കാല സർക്കാരിന്റെ പ്രധാനമന്ത്രിയാകാൻ മുഹമ്മദ് യൂനുസിന് കഴിയുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. നോബൽ സമ്മാന നേതാവാണ് മുഹമ്മദ് യൂനുസ്. സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനായി അദ്ദേഹത്തിന്റെ പേര് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ബംഗ്ലാദേശിലെ സാമൂഹിക സംരംഭകനും ബാങ്കറും സാമ്പത്തിക വിദഗ്ധനും സിവിൽ സൊസൈറ്റി നേതാവുമാണ് മുഹമ്മദ് യൂനുസ്.